ഇത്തവണ ഹജ്ജിന് പോയ ഹാജിമാർക്ക് വളരെയേറെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നതും പലരുടെയും ജീവൻ നഷ്ടപ്പെട്ടതും നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞു. ഇക്കൊല്ലം ഹജ്ജിന് പോയി നേരിട്ട് കണ്ണാൽ കണ്ട കാര്യങ്ങൾ ഒരാൾ വെളിപ്പെടുത്തിയപ്പോൾ വളരെ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ, ഹാജിമാർക്കിടയിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള കാര്യങ്ങൾ പോലും ഈ പ്രാവശ്യം ഹജ്ജിന് സംഭവിച്ചു എന്നാണ് ഈ സുഹൃത്ത് പറയുന്നത്. മീനായിലും അറഫയിലുമെല്ലാം ഹാജിമാർ തമ്മിൽ കൂട്ടത്തല്ലുണ്ടായതിനെക്കുറിച്ചും ഈ സുഹൃത്ത് പറയുന്നു. അദ്ദേഹം കാര്യം പറയുന്നത് ഇങ്ങനെ: 2024 ഹജ്ജ് വളരെയേറെ ദുഃഖങ്ങളും പ്രയാസങ്ങളും നിറഞ്ഞതാണ്. ഹാജിമാർക്ക് വലിയ വിഷമങ്ങൾ ഇക്കൊല്ലത്തെ ഹജ്ജിൽ നേരിടേണ്ടി വന്നു. പ്രൈവറ്റ് സംഘങ്ങൾ മുഖേന യാത്ര ചെയ്ത 30,000-ത്തോളം വരുന്ന ഇന്ത്യയിൽ നിന്ന് പുറപ്പെട്ട ഹാജിമാർക്കാണ് വളരെയേറെ ദുരിതം ഇക്കൊല്ലം അനുഭവിക്കേണ്ടി വന്നത്. ഈ ദുരിതത്തിനൊക്കെ പൂർണ്ണ ഉത്തരവാദികൾ ഇന്ത്യൻ എംബസിയും ഇന്ത്യൻ സർക്കാരുമാണെന്നാണ് ഈ സുഹൃത്ത് വെളിപ്പെടുത്തുന്നത്. ടൂർ ഓപ്പറേറ്റർമാർ ഒരുപാട് ശ്രമിച്ചെങ്കിലും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നും മിനായിലും അറഫയിലും തമ്പുകളിൽ ഹാജിമാർ തമ്മിൽ കൂട്ടത്തല്ലുണ്ടായെന്നും ഇദ്ദേഹം പറഞ്ഞു. ദുൽഹജ്ജ് 8-ന് മിനായിലെത്തുന്ന ഗ്രൂപ്പുകൾക്ക് തമ്പുകൾ കൃത്യമായി അടയാളപ്പെടുത്തി വെക്കുമായിരുന്നു സാധാരണഗതിയിൽ. ഈ പ്രാവശ്യം അങ്ങനെയുണ്ടായില്ല. അത് കാരണം തന്നെ ഈ കൊല്ലം ഹാജിമാർ തമ്പുകളറിയാതെ മറ്റ് തമ്പുകളിൽ കയറി അവിടെ വലിയ പ്രശ്നങ്ങളും അടിയും പിടിയും വാക്കേറ്റങ്ങളൊക്കെ ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. ഹാജിമാർക്ക് ഇത്തരമൊരു മാനസികാവസ്ഥ വന്നത് വലിയ അത്ഭുതം തന്നെ. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? മണിക്കൂറുകളോളം തമ്പ് കണ്ടെത്താൻ കഴിയാതെ വെയിൽ കൊള്ളേണ്ടി വന്ന ഹാജിമാർക്ക് രോഷം കൊള്ളാനല്ലാതെ പിന്നെന്ത് ചെയ്യാനാണ് കഴിയുക? ഓരോ സംഘങ്ങളും ഇത് തങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞായിരുന്നു ഓരോ പ്രശ്നങ്ങളും അരങ്ങേറിയത്. ഇതേ സംഭവം തന്നെ അറഫയിലും നടന്നതായാണ് റിപ്പോർട്ട്. തമ്പ് കാണിച്ചു നൽകാൻ ഒരാളോ ഉദ്യോഗസ്ഥരോ ഉണ്ടായില്ല. ഒരു വെയിൽ കൊണ്ട് പകൽ മുഴുവൻ നടന്നിട്ടും തമ്പ് കണ്ടെത്താൻ കഴിയാതെ രാത്രിയാക്കേണ്ടി വന്ന മലയാളി ഹജ്ജ് ഗ്രൂപ്പുകളും ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. ഇതിനൊക്കെ കാരണമായി പറയപ്പെടുന്നത് ഇന്ത്യൻ എംബസി ആഫ്രിക്കൻ കമ്പനിയിൽ നിന്നും ഓരോ ഹാജിയുടെ സർവീസിനും ഡോളർ ബേസിന് കമ്മീഷൻ വാങ്ങി ഏൽപ്പിച്ചു കൊടുത്തു എന്നാണ്. അതുകൊണ്ട് തന്നെയാകാം ഇന്ത്യയിൽ നിന്ന് പോയ ഹാജിമാർ മിനയുടെ പുറത്ത് താമസിക്കേണ്ടി വന്നത്. അതാത് രാഷ്ട്രത്തിലെ ഹാജിമാരെ തരംതിരിവില്ലാതെ പാർപ്പിക്കലാണ് എംബസിയുടെ കടമ. അതിൽ വലിയ വീഴ്ചയാണ് ഈ കൊല്ലം സംഭവിച്ചത്. മിനായിൽ നിന്ന് അറഫയിലേക്കുള്ള യാത്രക്കുള്ള ബസ് സർവീസ് പോലും ശരിക്കും നടന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് പല ഹാജിമാർക്കും നടക്കേണ്ടി വന്നു. പെരും വെയിലിൽ കൊടും ചൂടിൽ നടന്ന പല ഹാജിമാരും വഴിയരികെ തളർന്നു വീഴുകയും ചെയ്തു. ഇതിനിടയിൽ പലരും തളർന്നു വീണു മരിക്കുകയും ചെയ്തു. പലരും ഹോസ്പിറ്റലിൽ ചികിത്സയിലായി. പല ഹാജിമാരെയും കാണാതായി. ഇക്കൊല്ലത്തെ ഹജ്ജ് ഒരു വ്യവസായമാക്കി മാറ്റിയിരിക്കുകയാണ് പലരും. അനുമതിയില്ലാത്ത ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് ഇക്കൊല്ലം ഹജ്ജിനായി എത്തിയത്. അത് തന്നെയാണ് ഇക്കൊല്ലത്തെ ഹജ്ജ് ഒരു ദുരന്തമാക്കി മാറ്റിയത്. ഏകദേശം 4 ലക്ഷം രജിസ്റ്റർ ചെയ്യാത്ത തീർത്ഥാടകർ ഇക്കൊല്ലം ഹജ്ജ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. സർക്കാർ കണക്കിന് 18 ലക്ഷത്തോളം വരുന്ന ഹാജിമാർക്കാണ് അനുമതിയുണ്ടെങ്കിലും അതിന് പുറമെ 4 ലക്ഷത്തോളം വരുന്ന ഹാജിമാർ കൂടിയതാണ് ഇക്കൊല്ലത്തെ ഹജ്ജിൽ വളരെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കിയത്. കാരണം 18 ലക്ഷത്തോളം വരുന്ന ഹാജിമാർക്കുള്ള സൗകര്യത്തിൽ പുറമേയുള്ള 4 ലക്ഷത്തോളം വരുന്ന ഹാജിമാർ കൂടെ കടന്നു ചെല്ലുമ്പോൾ അവിടെ വലിയ പ്രശ്നങ്ങളുണ്ടാകും. രജിസ്റ്റർ ചെയ്ത് ഹജ്ജിന് വന്ന ഹാജിമാർക്ക് ഉള്ള വള്ളവും ഭക്ഷണവും ടെൻറ്റുകളുമെല്ലാം ഇത്തരത്തിൽ നുഴഞ്ഞുകയറ്റക്കാർ കൈയടക്കാൻ ശ്രമിച്ചതോടുകൂടിയാണ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായത്. അത് തല്ലിൽ അവസാനിക്കേണ്ട രീതിയിലായി മാറിയത്. കൃത്യതയില്ലാതെ സർവീസ് നടത്തിയ എംബസികളും പുറമെ ഒരിക്കലും കാണാത്ത അതികഠിനമായ ചൂടും ഇക്കൊല്ലത്തെ ഹജ്ജ് ദുരിതപൂർണമാക്കി.